ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാല് പതിനാല്. കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് തൻ്റെ അവകാശത്തെ ഉപേക്ഷിക്കുകയില്ല. ഇന്ന് കർത്താവിൻ്റെ സ്വന്തമെങ്കിൽ അറിയണം, അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, പരിത്യജിക്കുകയില്ല. നീ നിന്റെ ദൈവത്തിൻ്റെ അവകാശമാ. ഒരിക്കലും അവിടുന്ന് നിന്നെ പരിത്യജിക്കുകയില്ല, ഉപേക്ഷിക്കുകയില്ല. പലപ്പോഴും പലതും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ മനുഷ്യൻ വിചാരിക്കും, ഇവൻ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു, ഇവൻ ദൈവത്തിൻ്റെ നാമത്തിൽ ജീവിക്കുന്നവനല്ലേ, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവനല്ലേ, അവിടുത്തെ മഹത്വപ്പെടുത്തുന്നവനല്ലേ എന്നൊക്കെ. എന്നാൽ വചനം പറഞ്ഞു തരുന്നില്ലേ, രണ്ടു ഭവനങ്ങളുടെ മേലും പേമാരി ഉണ്ടായി, കൊടുങ്കാറ്റാഞ്ഞടിച്ചു, തിരമാലകൾ ഉയർന്നു. രണ്ടിൻ്റെ മേലും ഒന്നിനെയും മാറ്റി നിർത്തിയില്ല. വചനം കേട്ട് അനുവർത്തിച്ച ഭവനത്തിൻ്റെ മേലും വചനം കേട്ടിട്ടും അനുവർത്തിക്കാതിരുന്ന ഭവനത്തിൻ്റെ മേലും കൊടുങ്കാറ്റുണ്ടായി, പേമാരി ഉണ്ടായി. എന്നാൽ അതിൽ ഒരു ഭവനം വീണുപോയി. വചനം കേട്ട് അനുവർത്തിച്ച ഭവനം നിലനിന്നു. എല്ലാം ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ ഒന്ന് ഓർക്കുക, ദൈവം അറിയുന്നുണ്ട്, ദൈവം നിനക്ക് കാവലുണ്ട്. കർത്താവ് ഒരിക്കലും നിന്നെ പരിത്യജിക്കുകയില്ല, അവിടുത്തെ അവകാശമായ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.